കർണ്ണാടക സംഗീത പഠനത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പാഠം രണ്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്, സരളി വരിശകൾ. അതിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും നമ്മൾ പാടി. മൂന്നാമത്തെ ഒന്നാം കാലം മാത്രമേ പാടിയിട്ടുള്ളൂ. അതിൻ്റെ രണ്ടും മൂന്നും നാലും കാലം പാടണം. അത് പാടി നോക്കാം. സ പ സ പ സ. മൂന്നാമത്തെ സരിഗമ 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 പതനിസ സാനി ദപ സാനി ദപ സാനി ദപ മഗരിസ. അതിൻ്റെ ഒന്നാം കാലമാണ് നമ്മൾ പാടിയത്. അത് ഒന്നുകൂടി നോക്കാം. ഒന്നാം കാലം ഓരോ സ്വരം, രണ്ടാം കാലം നാല് സ്വരം, അല്ല ഒന്നാം കാലം ഓരോ സ്വരം, രണ്ടാം കാലം രണ്ട് സ്വരം, മൂന്നാം കാലം നാല് സ്വരം, നാലാം കാലം എട്ട് സ്വരം, അങ്ങനെയാണ് വരിക. സാരി ഗ മ സാരി ഗ മ സാരി ഗ മ പ ധ നീ സ സാ നീ ധ പ സാ നീ ധ പ സാ നീ ധ പ മ ഗ രി സ. ഇതാണ് അതിൻ്റെ ഒന്നാം കാലം ഓരോ സ്വരമായിട്ട്. ഇനി ഇതിൻ്റെ രണ്ടാം കാലം രണ്ട് സ്വരം. സാരി ഗ മ സാരി ഗ മ സാരി ഗ മ പ ധ നീ സ സാ നീ ധ പ സാ നീ ധ പ സാ നീ ധ പ മ ഗ രി സ. മൂന്നാം കാലം സ രെ ഗ മ സ രെ ഗ മ സ രെ ഗ മ പ ധ നി സ സ നി ധ പ സ നി ധ പ സ നി ധ പ മ ഗ രെ സ. നാല് സ്വരമായിട്ട് നാലാം കാലം എട്ട് സ്വരം. സരി ഗ മ സരി ഗ മ സരി ഗ മ പ ധ നി സ സ നി ധ പ സ നി ധ പ സ നി ധ പ മ ഗ രെ സരി ഗ മ സരി ഗ മ സരി ഗ മ പ ധ നി സ സ നി ധ പ സ നി ധ പ സ നി ധ പ മ ഗ രെ സ. എട്ട് സ്വരം. ഇതാണ് മൂന്നാമത്തെ സരളി വരിശ. ഇനി നാലാമത്തെ പാടി നോക്കാം. ഇത് കുറേ എണ്ണം ഉണ്ട്, അതുകൊണ്ട് നമ്മൾ പരമാവധി ഓരോ ക്ലാസ്സിൽ രണ്ടും മൂന്നെണ്ണമൊക്കെ പഠിച്ചു പോകണം. എന്നാലാണ് നമുക്ക് സംശയം ഉണ്ടെച്ചാൽ വീണ്ടും ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേട്ടാൽ മതി. നാലാമത്തെ സരളി വരിശ സരിഗമ പാ സരി, അതിനൊരു ദീർഘം വരും. അതിൻ്റെ ഒന്നാം കാലം നോക്കാം. സരിഗമ പാ സരി സരിഗമ പദനിസ സാനി ദപ മാ സാനി സാനി ദപ മഗരിസ. സാരി ഗ മ പ സാരി. അപ്പൊ പാ എന്നുള്ളത് ആ ദീർഘം ഒരു കാലം, ഒരു സ്ഥാന, ഒരു പിന്നെ അക്ഷരകാലമായിട്ട് നിൽക്കും. പാ ആ വീശില് ആ ദീർഘം വന്ന് നിൽക്കും. പിന്നെ സരിഗമ പനിസ നോക്കിക്കോളൂ. സാരി ഗ മ പ സാരി സാരി ഗ മ പ ധ നീ സ സാ നീ ധ പ മ സാ നീ സാ നീ ധ പ മ ഗ രി സ. ഇതാണ് വരിക. അപ്പോൾ ഒരു ദീർഘം അതൊരു അക്ഷരകാലമായിട്ട് ഇവിടെ നിൽക്കും. ഇതാണ് ഒന്നാം കാലം. ഇനി ഇതിന്റെ രണ്ടാം കാലം നോക്കാം. സാരി ഗ മ പ സാരി സാരി ഗ മ പ ധ നി സ സാ നി ധ പ മ സാ നി സാ നി ധ പ മ ഗ രി സ. ഒന്നാം കാലം പാടി കഴിഞ്ഞപ്പോൾ നമ്മൾ പാ സരി അടി വീശിലാ വന്നേ. പാ സാരി. ഒന്നാം കാലം പാടിയപ്പോൾ അവിടെയാണ് വന്നേ. രണ്ടാം കാലം പാടിയപ്പോഴേക്കും രണ്ടാമത്തെ വിരലിൽ വരും. സാരി ഗ മ പ സാരി സാരി ഗ മ പ ധ നി സ സാ നി ധ പ മ സാ നി സാ നി ധ പ മ ഗ രി സ. ഇതിന്റെ മൂന്നാം കാലം സ രെ ഗ മ പ സ രി സ രെ ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ സ രെ ഗ മ പ സ രി സ രെ ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ. നാലാം കാലം സരി ഗ മ പ സരി സരി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ സരി ഗ മ പ സരി സരി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ. എട്ട് സ്വരമായിട്ട് നാലാം കാലം വരും. ഇനി അടുത്തത് പാ സരി എന്നുള്ളത് പഥ സരി എന്നാവും. സരി ഗമ പഥ സരി സരി ഗമ പഥ നി സ സാ നി ദ പ മഗ സ നി സ നി ദ പ മഗ രി സ. നോക്കാം. സാ രി ഗ മ പ ധ സ രി സ രി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ സാ നി സാ നി ധ പ മ ഗ രി സ. സരിഗമ പഥ സരി സരിഗമ പദനി സ സ നി ദ പ മ ഗ സ നി സ നി ദ പ മ ഗ രി സ. ഇതിന്റെ രണ്ടാം കാലം സാരി ഗ മ പ ധ സാരി സാരി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ സാ നി സാ നി ധ പ മ ഗ രി സ. മൂന്നാം കാലം സ ര ഗ മ പ ധ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രി സ. നാലാം കാലം സരി ഗ മ പ ധ സരി സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രി സരി ഗ മ പ ധ സരി സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രി സ.
അപ്പോൾ ആറെണ്ണായി ഇപ്പോൾ. അടുത്തത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.